സോഷ്യൽ മീഡിയയ്ക്ക് ഏറെ പരിചിതനാണ് വൈഷ്ണവ് ഹരിചന്ദ്രൻ. നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ദിയാകൃഷ്ണയുടെ കൂടെയാണ് വൈഷ്ണവിനെ ആരാധകർ ആദ്യമൊക്കെ കണ്ടിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ദിയാകൃഷ്ണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുള്ള വീഡിയോകളിലൊക്കെ തന്നെയും വൈഷ്ണവ് ഹരിചന്ദ്രനും ഉണ്ടാകാറുണ്ടായിരുന്നു. അങ്ങനെയാണ് താരത്തിനെ ഏറെക്കുറെ മലയാളികൾക്കും പരിചയം. താരം ഇന്നും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇരുവരും പ്രണയത്തിലാണ് എന്നുള്ള കാര്യം വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ദിയാകൃഷ്ണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. എന്നാൽ ഈ ബന്ധത്തിന് അധികം നാളത്തെ ആയുസുണ്ടായിരുന്നില്ല. ഇരുവരും വേർപിരിയുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ദിയാകൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞത്. താരത്തിന്റെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേഷിനെയാണ് ദിയാകൃഷ്ണ വിവാഹം കഴിച്ചത്. ദിയാകൃഷ്ണയുടെ വിവാഹത്തിന് ശേഷവും വൈഷ്ണവ് ഹരിചന്ദ്രന് നേരെ നിരവധി വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരാറുള്ളത്. സൈബർ ആക്രമണങ്ങളോട് ആദ്യമായി പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് വൈഷ്ണവ്. തനിക്ക് നേരെ ഉയർന്നു വരാറുള്ള സോഷ്യൽ മീഡിയ കമന്റുകൾക്കോ വാർത്തകൾക്കോ മറുപടി നൽകാൻ ഒട്ടും താല്പര്യം കാണിക്കാത്ത വ്യക്തി കൂടെയാണ് വൈഷ്ണവ്. എന്നാൽ ഇത് ആദ്യമായിട്ടാണ് താൻ തന്റെ പ്രതികരണം അറിയിച്ചത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെച്ചാണ് താരം തന്റെ പ്രതികരണം അറിയിച്ചത്. സൈബർ ആക്രമണങ്ങളെക്കുറിച്ചോ നെഗറ്റീവ് കമന്റുകളെക്കുറിച്ചോ താൻ ആലോചിക്കാറില്ല എന്നും ഇപ്പോൾ കുറച്ച് പ്രപ്പോസൽ വരാറുണ്ട്, സോഷ്യൽ മീഡിയയിലൂടെ മെസ്സേജ് മാത്രമാണ് വരാറുള്ളത്. നേരിട്ട് വന്ന് ഇഷ്ടമാണെന്ന് പറയാനൊന്നും ഇപ്പോൾ ആർക്കും ധൈര്യമില്ല. മുമ്പൊക്കെ പുറകെ നടന്ന് പ്രേമിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനും താല്പര്യമില്ല. കാരണം വൈബ് സെറ്റാവാത്തത് കൊണ്ട് തന്നെയാണ്. നമുക്കിഷ്ടം തോന്നണം, അല്ലാതെ പങ്കാളിയെക്കുറിച്ച് കൺസെപ്റ്റ് ഒന്നുമില്ല. കാണാൻ ഭംഗിയില്ലേലും കുഴപ്പമില്ല, വ്യക്തിത്വം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നല്ലൊരു മനസ്സും സ്നേഹിക്കാനുള്ള താല്പര്യവും ഉണ്ടാകണം. ഭാവി വധുവിനെക്കുറിച്ചുള്ള കൺസെപ്റ്റ് ചോദിച്ചപ്പോൾ വൈഷ്ണവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. നമ്മളെ നന്നായിട്ട് മനസ്സിലാക്കണം, നമ്മളുടെ തല തിന്നാൻ നിൽക്കരുത്. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനുള്ള പക്വത വേണം. പാചകം ചെയ്യാൻ അറിഞ്ഞാൽ കൊള്ളാം, നിർബന്ധമൊന്നുമില്ല. നമ്മുടെ പണിയുമായി പോകുമ്പോൾ കിന്നരിക്കാൻ വരരുത്. കിന്നരിക്കാൻ ഇഷ്ടമാണെങ്കിൽ എല്ലാ സമയത്തും ആകാൻ പറ്റില്ല. വിളിച്ചോണ്ടേയിരിക്കുന്നതും ഇഷ്ടമല്ല. എങ്ങനെയൊക്കെയായിരുന്നു വൈഷ്ണവിന്റെ ഭാവി വധുവിനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും. ഞാൻ ചെറുതായിട്ട് കമ്മിറ്റഡ് ആണ്, ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന വ്യക്തിയാണ്. ഇപ്പോൾ വിവാഹം കഴിക്കാനൊന്നും താല്പര്യമില്ല. കാരണം ലൈഫിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. എന്നിരുന്നാലും അധികം വൈകാതെ തന്നെ വിവാഹമുണ്ടാകും. വിവാഹമുണ്ടാക്കുമ്പോൾ എല്ലാവരോടും ഞാൻ തന്നെ പറയും. കൂടാതെ പ്രണയ പരാജയത്തെക്കുറിച്ചും വൈഷ്ണവ് ഹരിചന്ദ്രൻ സംസാരിച്ചു. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. 10-ലേറെ റിലേഷൻഷിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതെല്ലാം പരാജയമായിരുന്നു. വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ പണ്ടത്തെ കാമുകന്മാരെ മുഴുവൻ വിളിക്കുന്നതായിരിക്കും എന്നായിരുന്നു വൈഷ്ണവിന്റെ വാക്കുകൾ. താരത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്.